അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ നമുക്കൊരു വഴി പറഞ്ഞു തരുന്ന ഒരുപാട് ആവശ്യമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഏഹ് രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹപ്രായമായി നിൽക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുള്ളവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് നിറവേറാൻ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് നമുക്കൊരു വഴി പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഞാൻ പറയാം. പക്ഷെ ഞാനും നിങ്ങളും നിലകൊള്ളുന്ന മാസം വളരെയധികം പവിത്രമാക്കപ്പെട്ട മാസത്തിലാണ്, റബീഉൽ ആഖിർ മാസം. മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാഹ്, മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മഹത്തായ റബീഉൽ ആഖിർ മാസത്തിലാണ് ഞാൻ നിങ്ങൾ നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികൾ ഈ ഭൂമിയിൽ അല്ലാഹു നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു ദിവസം കടന്നു പോകുമ്പോൾ തന്നെ എത്ര പേരെ നമ്മളെ സഹായിക്കുന്നത്, എത്ര മേഖലകളിൽ അല്ലേ? അതുകൊണ്ട് ആരും പറയരുത് എന്റെ കഴിവ് എന്റെ കഴിവെന്ന് പറയരുത്. നമുക്ക് യഥാർത്ഥത്തിൽ ഒരു കഴിവുമില്ല. ഈ ഭൂമിയിൽ നമ്മളെ വളർത്തിയത് നമ്മുടെ മാതാപിതാക്കളാണ്, നമുക്ക് വിദ്യാഭ്യാസം നമ്മുടെ ഗുരുക്കന്മാരാണ്. അങ്ങനെ ധാരാളം പേരുടെ സഹായത്തോടെ ഈ ഭൂമിയിൽ വന്നവരാണ് നമ്മൾ. ഇപ്പോഴും നമ്മളത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ എല്ലാ സഹായവും നൽകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അത് വ്യത്യസ്തമായ രീതിയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സഹായങ്ങൾ നൽകപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മലക്കുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്, ജിന്നുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അർവാഹുൽ അംബിയാഇ വൽ ഔലിയാ, അർവാഹുൽ അംബിയാക്കളുടെയും ഔലിയാക്കളുടെയും സഹായം നമുക്കുണ്ട്. ഇതൊന്നും നമ്മൾ കണ്ടുകൊണ്ട് കാണുന്നതല്ല. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം സഹായിക്കുന്നത് ആരാണ്? യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. പക്ഷേ വിവിധ രീതികളിലൂടെ അല്ലാഹു നമുക്ക് സഹായം നൽകപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാം, അല്ലാഹുവിന്റെ ഔലിയാക്കൾ എന്തെങ്കിലും ഒരാവശ്യം അവർ എന്നോട് ഉന്നയിച്ചാൽ തീർച്ചയായും അത് ഞാൻ അവർക്ക് നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് നമുക്കൊക്കെ പ്രയാസങ്ങളുണ്ടായാലും വിഷമങ്ങളുണ്ടായാലും മഹാന്മാരായ മഹത്തുക്കളോട് നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരായ മഹത്തുക്കൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നമ്മൾ ദുആ ചെയ്തതുപോലെയല്ല. നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത തെറ്റുകളുടെയും പാപങ്ങളുടെയും കാരണത്താൽ നമ്മൾ ദുആ സ്വീകരിച്ച് സ്വീകരിക്കണമെന്നില്ല. എന്നാൽ മഹത്തുക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. മഹാനായ ശൈഖ് ജീലാനിയെ പോലുള്ളവർ ഈ ഭൂമിയിൽ അവർ അല്ലാഹുവിന്റെ വിധിവിലക്കുകളെ മുറുകെ പിടിച്ച് ജീവിച്ചവരാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവർ പാപങ്ങളിലേക്കോ തെറ്റുകളിലേക്കോ പോയിട്ടില്ല.
അവരൊക്കെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ്. അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ്. അവർ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്നതാണ്. ബർക്കത്തിനായി ഞാനൊരു ചരിത്രം പറയാം. റബീഉൽ ആഖിർ തുടക്കത്തിലല്ലേ നമ്മൾ നിലകൊള്ളുന്നത്. മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാഹ് തന്റെ സർവകലാശാലയിൽ, തന്റെ ദറസിൽ, തന്റെ യൂണിവേഴ്സിറ്റിയിൽ മഹാനവർകൾ ദറസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഒരു ദിവസം കുട്ടികൾ ഇങ്ങനെ ഇൽമ കുട്ടികൾ ഇങ്ങനെ ഇൽമ പറഞ്ഞു കൊടുത്തിട്ട് കൊണ്ടിരിക്കുകയാണ്. മഹാനവറുകൾ ദറസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അറിവ് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ ഭാഷ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹദീസ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മഹാനവറുകൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഒതു കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോയി, ഒതു കൊടുക്കാൻ വേണ്ടി പോയി. ഉസ്താദ് ഒതു എടുത്ത് കഴിഞ്ഞതിന് ശേഷം ക്ലാസ്സിലേക്ക് തിരികെ വരുമെന്ന് കാത്തിരുന്ന കുട്ടികൾ കണ്ടത് ഉസ്താദിന്റെ കാലിൽ കിടന്ന മെതിയടി. എന്ന് നമുക്കറിയാം, ഇതുപോലത്തെ ചെരുപ്പല്ല അല്ലേ? അന്ന് പ്രത്യേക തരത്തിലുള്ള മെതിയടി മഹാനവറുകൾ തന്റെ കാലിൽ നിന്ന് ഊരി മുകളിലേക്ക് യാ അല്ലാഹ് എന്ന് വിളിച്ചൊരൊറ്റ ഏറ് വെച്ച് കൊടുക്കുകയാണ്. കുഞ്ഞുങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ്, വിദ്യാർത്ഥികൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ ചെരുപ്പ അങ്ങനെ എറിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളുടെ കാഴ്ച മറയുന്നത് മറയുന്നത് വരെ അങ്ങനെ ആ ചെരുപ്പങ്ങ് പറന്ന് പറന്ന് പോവുകയാണ്. ആ സമയം തന്നെ ജീലാനി തങ്ങൾ മറ്റേ മെതിയടിയും ഒരു അന്തരീക്ഷത്തിലേക്ക് യാ അല്ലാഹ് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ആ ചെരുപ്പം വലിച്ചെറിയുകയാണ്. ശിഷ്യന്മാർ നോക്കി നിൽക്കുക, അത് പറന്നു പോവുകയാണ്. ഉസ്താദ് തിരികെ ക്ലാസ്സിലേക്ക് വരുന്നു. ഉസ്താദ് തിരികെ ക്ലാസ്സിലേക്ക് വന്നു. ക്ലാസ് തുടർന്നു. ശിഷ്യന്മാരാരും ഒന്നും ചോദിച്ചില്ല, ഉസ്താദ് എന്തിനാണ് ചെരുപ്പ് വലിഞ്ഞെറിഞ്ഞത്, അതിങ്ങനെ പറന്ന് പറന്ന് പോയത് എന്തിനാണ്, ഇങ്ങനെയെന്ന് അവർ ചോദിച്ചതുമില്ല. മഹാനവറുകളാകട്ടെ കുട്ടിയോട് പറഞ്ഞതുമില്ല. കാരണം കുഞ്ഞുങ്ങളത് പിറകെ അറിയുമെന്ന് മഹാനവറുകൾക്കറിയാം. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം കുറച്ച് ആൾക്കാർ അവിടെ വരികയാണ്. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, എവിടെയാണ് ശേഖ് ജീലാനി റഹിമഹുല്ലാ? അവർക്കറിയാം ശേഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ ഔലിയാക്കളുടെ നേതാവാണെന്ന് അവർക്കറിയാം. അവർ ചോദിക്കുകയാണ് വന്നവർ, എവിടെയാണ് കുട്ടികളെ നിങ്ങളെ ഉസ്താദ് മഹാനായ ശേഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ എവിടെയാണ്? കുഞ്ഞുങ്ങൾ പറഞ്ഞു, ഉസ്താദ് ഇപ്പോൾ ക്ലാസ് എടുക്കാൻ വരും. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളൊരു സമ്മാനവുമായി ഉസ്താദിനെ കാണാൻ വന്നിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നോക്ക്, ഞങ്ങളൊരു സമ്മാനവുമായി ഉസ്താദിനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞുങ്ങൾ ചോദിച്ചു, എന്താണ്? ആ രണ്ട് മെതിയടി, ആ രണ്ട് ചെരുപ്പുകളെടുത്ത് കാണിച്ചിട്ട് പറയുകയാണ്, ഇത് ഉസ്താദിന്റെതാണ്, ഇത് ഉസ്താദിന്റെതാണ്. അപ്പൊ കുഞ്ഞുങ്ങൾ കാര്യം തിരക്കി, ഈ ചെരുപ്പ് ഒരു ദിവസം ഉസ്താദ് ആകാശത്തേക്ക് വലിച്ചെറിയുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ കുറച്ച് ചരക്കുകളുമായി കുറച്ച് ജനങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ വഴിയോരത്ത് ഞങ്ങളെ കൊള്ളസംഘം പിടിക്കുകയുണ്ടായി. ഞങ്ങളെ സമ്പത്തവർ അപഹരിച്ചു കൊണ്ടുപോയി.
അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പറയുകയാണ്, മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാഹ്, മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ നേതാവാണെന്നും വലിയ പണ്ഡിതനാണെന്നും സൂഫിയാണെന്നും ഒരുപാട് കറാമത്തുകളുള്ള മനുഷ്യനാണെന്നും ഒക്കെ നമുക്കറിയാമായിരുന്നു. അപ്പൊ നമ്മളിൽ ഒരാൾ അവിടെ നിന്നുകൊണ്ട് യാ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് മഹാനവറുകളെ വിളിച്ച് സഹായം തേടിയപ്പോൾ ഞൊടിയിടയിൽ തന്നെ ഈ രണ്ട് ചെരുപ്പുകൾ വരികയും കൊള്ളത്തലവന്മാരുടെ തലയിലടിക്കുകയും അവർ പിടഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ ബാക്കിയുള്ള അക്രമികളും കൊള്ളക്കാരുമായ ആൾക്കാർ ഭയന്നുപോയി. ഇതെന്തോ ഒരു ഇതിന്റെ പിന്നിലെന്തോ ഒരു രഹസ്യമുണ്ടെന്ന് കരുതി അവരൊക്കെ ഭയന്നു പോവുകയും പേടിച്ച് വിരണ്ടു പോവുകയും രണ്ട് കൊള്ളത്തലവന്മാരുടെ നേതാക്കന്മാർ മരിച്ചു വീഴുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് കിട്ടി എന്നാ വന്ന ജനങ്ങൾ ആ വിദ്യാർത്ഥികളോട് പറയുകയാണ്, ഞങ്ങൾ ഈ കാര്യം പറയാനാണ് മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ളയുടെ അടുക്കൽ വന്നതെന്ന് ആ വന്ന ആൾക്കാർ ആ വിദ്യാർത്ഥികളോട് പറഞ്ഞപ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് മനസ്സിലായി, ഞങ്ങളെ ഉസ്താദ് നേരത്തെ വലിച്ചെറിഞ്ഞ ചെരുപ്പുകളുടെ രഹസ്യം മനസ്സിലായി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, വല്ലാദീനത്തിൽ നിന്നെന്നെ വീളിപ്പോർക്ക് വായ്കൂടാതു തീരം നൽകും ഞാനെന്നോ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, മഹാനവറുകൾ പറയുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിത് പറഞ്ഞത് മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ളയുടെ ഒരു കറാമത്ത് ഞാൻ വിശദീകരിച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളെ മൗലിയാക്കളെ ഒക്കെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അപ്പൊ ചിലര് പറയും, നമ്മളെ വിളിച്ചിട്ട് കേൾക്കുന്നില്ലല്ലോ എന്ന് പറയും. നമ്മളുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ഭക്ഷണങ്ങൾ, ഏഹ് നമ്മളുടെ ദുആക്ക് ഉത്തരം കിട്ടാത്ത കാരണങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ഹറാമിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാകാം. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളെ നീ നേരായ മാർഗത്തിലേക്ക് നയിക്കണേ അല്ലാഹ്. രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് പലർക്കും പല ആഗ്രഹമുള്ളവരാണ് അല്ലേ? ഓരോ മനുഷ്യർക്കും വ്യത്യസ്ത ആഗ്രഹങ്ങളാണ്. അത് ഞാൻ പറയേണ്ടതില്ലല്ലോ. ചിലർക്ക് രോഗമുള്ളവരുണ്ട്, അള്ളാഹു ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹപ്രായം എത്തി നിൽക്കുന്ന മക്കളുള്ളവരുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്തമായ ആഗ്രഹമുള്ളവരുടെ ഓരോ ആൾക്കാരുടെയും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തി തരാൻ വേണ്ടിയിട്ട് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ആരെങ്കിലും എന്തെങ്കിലും ഉദ്ദേശിച്ചാൽ ഇമാം തങ്ങൾ പറയുന്നു, കിബിലയ്ക്ക് നേരെ നിന്നുകൊണ്ട്, എങ്ങനെ കിബിലയ്ക്ക് നേരെ നിന്നുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അപ്പോൾ ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം അതിനുശേഷം ആയത്തുൽ കുർസി. എന്തിനാണ് ഓതേണ്ടത്? ആയത്തുൽ കുർസി ഓതുക. അതിനുശേഷം അലം നശ്റഹ് സൂറത്ത് നമ്മൾ ഓതുക. അലം നശ്റഹ് സൂറത്ത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب എന്ന സൂറത്ത്, മഹത്തായ സൂറത്ത് ഓതുക. അങ്ങനെ ഈ മൂന്ന് സൂറത്തുകളും പാരായണം ചെയ്തതിന് ശേഷം ശേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ, മഹാനായ ശേഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലയുടെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്യുക. അങ്ങനെ മഹാനവറുകളുടെ ഹളറത്തിലേക്ക് ഈ മൂന്ന് സൂറത്തുകളും ഹദിയ ചെയ്തതിനു ശേഷം കിഴക്ക് ഭാഗത്തേക്ക് പന്ത്രണ്ട് ചവിട്ടടി നടക്കുക. ഈ നടക്കുന്ന സമയം യാ സയ്യിദി അബ്ദുൽ ഖാദിർ, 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 യാ സയ്യിദി അബ്ദുൽ ഖാദിർ എന്ന് പത്ത് പ്രാവശ്യം ഉരവിടുക. ശേഷം നിന്റെ ഏത് ആഗ്രഹമാണോ നീ അല്ലാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് മന്നാനായ അല്ലാഹു നിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. പ്രത്യേകിച്ച് ജീന ജീലാനി തങ്ങളുടെ മാസമായ മഹാനവരുടെ ആണ്ടുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ മാസം അള്ളാഹുവെ മഹത്തുക്കളായ ഔലിയാക്കളെയും അമ്പിയാക്കളെയും അമ്പിയാക്കളെയും ഔലിയാക്കളെയും ഒക്കെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആയുരാരോഗ്യം നിലനിർത്തണേ പടച്ചവനെ.
അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കൾ വിവാഹപ്രായം എത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങളുടെ കച്ചവടത്തിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കേസുകളിൽ നിന്ന് കള്ളക്കേസുകളിൽ നിന്നെല്ലാം ഞങ്ങൾ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, അസൂയാലുക്കൾ അസൂയത്തിട്ടും മരണക്കാരുടെ മാണ്ടത്തിൽ നിന്ന് കൂടുതൽക്കാട് കൂടുതൽ നിന്ന് കള്ളന്മാരുടെ ശറുകളിൽ നിന്ന് ചതിയന്മാരുടെ ചതികളിൽ നിന്ന് വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവർ ഞങ്ങളെ മജ്ലിസിലുള്ളവർ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.